ഒരു വർഷത്തിലെ ഏറ്റവും കൂടുതൽ നഹ്സുള്ള ദിവസം അത് സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാണ് എന്നും ആ അവസാനത്തെ ബുധനിൽ ആ ദിവസത്തിൽ ഇറക്കപ്പെടുന്ന ആഫത്തുകളെ കുറിച്ചും അതിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടുന്നതിനെ സംബന്ധിച്ചും നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ നമ്മെ ഉണർത്തിയിട്ടുണ്ട് സൊഫർ മാസത്തിലെ അവസാനത്തെ ബുധൻ വലിയ നഹ്സുള്ള ദിവസമാണെന്ന് പൂർവ്വകാലം മുതലേ നാം കേട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഉമ്മാമ്മമാരും ഉപ്പാപ്പമാരൊക്കെ അന്നത്തെ ആ ദിവസത്തിൽ ഇറക്കപ്പെടുന്ന ആഫത്ത് മുസീബത്തുകളെ തൊട്ട് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ധാരാളം ദിക്കറുകളിലും അഭിബാധത്തുകളിലുമൊക്കെയായിട്ട് അവരുടെ സമയം ും അപ്പൊ വർഷത്തിലെ ഒരു ദിവസം അത് സഫറിലെ അവസാനത്തെ ബുധനാണെന്നും അന്ന് വലിയ നഹ്സുള്ള ദിവസമാണെന്നും ആരിഫീങ്ങൾ നമ്മെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് അപ്പൊ അള്ളാഹു സുബഹാനഹോബത്താൽ അവന്റെ സാബിക്കായ കലയിൽ ഒരുപാട് കാര്യങ്ങൾ മുൻകൂട്ടി നേരത്തെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട് ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളൊക്കെ ഓരോ ദിവസവും ഏതെല്ലാം ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് അള്ളാഹു സുബഹാന ഹോബത്തായാലും കൃത്യമായി ആദ്യമേ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട് അതിൽ ആഫത്ത് മുസീബത്തുകൾ നമുക്കൊക്കെ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാരണമായിട്ട് അതെല്ലാം തട്ടിപ്പോകാൻ കാരണമാകും അതുകൊണ്ടാണ് ഇത്തരം ബുദ്ധിമുട്ടുള്ള പ്രയാസങ്ങളുള്ള ദിവസങ്ങളിലൊക്കെ കൂടുതൽ വിവാദത്തുകളിൽ സജീവമായിട്ട് നമ്മുടെ ദിവസങ്ങളൊക്കെ കഴിച്ചുകൂട്ടണം എന്ന് പറയുന്നത് അല്ലാമ അബ്ദുൽ ഹമീദ് അലി അൽ ഖുദുസ് റലിയെ തന്നെ അവിടുത്തെ കിതാബിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട് ഈ സഫർ മാസത്തിന്റെ അവസാനത്തെ ദിവസം സംഭവിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് മഹാൻമാറി എഴുതിയിട്ടുണ്ട് നിശാദ ഞാൻ അതിൽ നിന്ന് ചില ഭാഗങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി വായിക്കുകയാണ് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം മുസീബത്തുകൾ ഇറങ്ങും ഏതു ദിവസം ഇറങ്ങും നിന്നുള്ള അവസാനത്തെ ബുധനാഴ്ചയാണ് അതെല്ലാം ഇറങ്ങുന്നത് അതുകൊണ്ട് തന്നെ ആ ദിവസം ജനങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും വലിയ പ്രയാസമുള്ള മറ്റുള്ള ദിവസങ്ങളെ അപേക്ഷിച്ച് അന്ന് വലിയ പ്രയാസവും ബുദ്ധിമുട്ടും ഉള്ള ദിവസങ്ങളായിരിക്കും അതുകൊണ്ട് തന്നെ പഴയ കാലങ്ങളിലെ ആളുകള് നമ്മുടെ ഉമ്മാമ്മമാരും ഉപ്പാപ്പിമാരൊക്കെ അന്നത്തെ ദിവസത്തെ ഇറക്കപ്പെടുന്ന പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ട് സൂഫിയാക്കളൊക്കെ ധാരാളം ദിക്കറുകളിലും കാവലിന്റെ ആയത്തുകള് ഹൈഫുലിന്റെ ആയത്തുകള് സലാമത്തിന്റെ ആയത്തുകള് അതിക്കാറുകള് ഇതൊക്കെ ഓതിയിട്ട് അന്നത്തെ ദിവസം ഇങ്ങനെ ചെലവഴിച്ചു കൊണ്ടിരിക്കും അപ്പൊ അത്തരം പ്രയാസങ്ങളൊന്നും ഉണ്ടാകൂലിൻ ആ ദിവസം ഇറങ്ങുന്ന ആ പ്രയാസങ്ങളെ തൊട്ടൊക്കെ അള്ളാഹു സുബാന നമുക്ക് ഹെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ആ ദിവസത്തിൽ ഇറങ്ങുന്ന ആഫത്ത് മുസീബത്തുകളെ തൊട്ട് നമുക്ക് രക്ഷ നേടാൻ നാം ചൊല്ലേണ്ട പ്രധാനപ്പെട്ട ദിക്കറുകളും അതുക്കാറുകളൊക്കെ ഇവിടെ ഡിസ്പ്ലേയിൽ കൃത്യമായി കാണിച്ച് നമ്മൾ നിഷാ അള്ളാ ചൊല്ലുന്നുണ്ട് അന്നത്തെ ദിവസം നമ്മുടെ നൂറേമദീനയിൽ നടക്കുന്ന മജിലിസ് ഉണ്ട് ആ മജിലിസിലെ നിഷാ അള്ളാഹ് നിങ്ങൾക്കൊക്കെ പങ്കെടുക്കാവുന്നതാണ് അപ്പൊ അതിൽ നമ്മൾ പ്രത്യേകമായിട്ട് ചൊല്ലേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചൊല്ലും അപ്പോ ഈ രാവിലെ നടക്കുന്ന മജലിസില് രാത്രി നടക്കുന്ന മജലിസിലൊക്കെ നമ്മള് കാവുൽ തേടേണ്ട അതേപോലെ തന്നെ സലാമത്തിന്റെ ആയത്തുകൾ പ്രത്യേകം ധാനം ചെയ്യും കഴിഞ്ഞ വർഷം ഈ വർഷമൊക്കെ പങ്കെടുക്കാത്തവരൊക്കെ ഒന്ന് നോക്കുക പങ്കെടുത്തവരുണ്ട് അവരും നൽകട്ടെ നമ്മൾ പറഞ്ഞു വന്നതിന്റെ ആകാശയം എല്ലാ ദിവസവും ഒരുപോലെയല്ല ഒരു ദിവസത്തിനും മറ്റു ദിവസത്തിലേക്കാൾ ശ്രേഷ്ഠതയുണ്ട് എന്നാൽ നഷ്ടുള്ള ദിവസങ്ങളും ഉണ്ട് അത്തരം ദിവസങ്ങളിൽ നിന്ന് സംഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ തൊട്ടൊക്കെ അള്ളാഹുവിനോട് കാവൽ ചോദിച്ചു കൊണ്ടേയിരിക്കണം അള്ളാഹു നമുക്ക് വലിയ ഹെസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ അതിൽ പ്രധാനമായിട്ട് നമ്മൾ പതിവാക്കേണ്ട ഒരു ആയത്തുണ്ട് ഉണ്ട് നമുക്കറിയാം ഒരു നൂറ്റി ഒന്ന് തവണയെങ്കിലും ഈ കാണിക്കാൻ പോകുന്ന ഈ ഒരു ആയത്ത് നിഷാ അള്ളാഹ് പതിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു വിധം അള്ളാഹു സുബ്ല നമുക്ക് വലിയ ഹെസ് നൽകാൻ ഓരോ അമലുകൾ ചെയ്യുമ്പോൾ ആ അമല കാരണമായിട്ടാണ് നമുക്കൊക്കെ വലിയ രക്ഷ ലഭിക്കുക അപ്പൊ നമുക്ക് വലിയ രക്ഷ ലഭിക്കാൻ കാരണം അഹ് അഹു തോഫീഖ് നൽകട്ടെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് സൂറത്തു തോബയിലെ ഈ ആയത് നമുക്കറിയാം ഇല്ലാത്ത ഇതാണ് ആയത് ഈ ആയത്ത് ധാരാളം പ്രാവശ്യം ഓതാൻ വേണ്ടി ശ്രമിക്കുക ഇല്ലാ കതബം وعلى, وعلى الله, الله فليتوكل المؤمنون, المؤمنون. ഈ ആയത്ത് കാണാതെ പഠിക്കുക ഇത് ഓതുക ഇത് അന്നത്തെ ദിവസം ധാരാളമായിട്ട് ഓതുക ഇതിന്റെ അർത്ഥം നമുക്കറിയാം അള്ളാഹുവിൽ തവക്കുലാക്കുന്ന അള്ളാഹു ഏതു കാര്യങ്ങളും നമുക്ക് നമുക്ക് സംഭവിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സംഭവിക്കുന്നുണ്ടെങ്കിൽ ബാധിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം അള്ളാഹു മുൻകൂട്ടി തീരുമാനിച്ച് നിശ്ചയിച്ച പ്രകാരം മാത്രം സംഭവിക്കുന്നതാണ് എന്ന നമ്മുടെ തീർച്ചപ്പെടുത്തലും അള്ളാഹുവിൽ തവക്കുലാക്കുന്നതിന്റെ അതി അർത്ഥഗർഭമുള്ള ആയത്താണ് ഈ ആയത്ത് നിഷാ ഈ ആയത്ത് പഠിക്കാം അതേപോലെ തന്നെ അന്നത്തെ ദിവസം ഹൈഫുമത്തിന്റെ ആയത്തുകള് അൽക്കാറുകൾ ഇതൊക്കെ ധാരാളമായിട്ട് ഇപ്പൊ അന്നത്തെ ദിവസം ലത്തീഫ് ചൊല്ലുക വലിയ ഒരുപാട് കാവലുകൾ ഒരുപാട് ശ്രേഷ്ഠതയുള്ള ആയത്തുകൾ അതിലുണ്ട് അതേപോലെ തന്നെ ഹെദാദ് റാത്തീഫ് അന്നത്തെ രാത്രി ചൊല്ലുക അന്നത്തെ പകല് ചൊല്ലുക അതേപോലെ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുക ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുക ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക അതേപോലെ തന്നെ അന്നത്തെ ദിവസം നമുക്ക് പതിവാക്കാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്കറുണ്ട് ഇനി നമ്മളിവിടെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് നിങ്ങളിത് ഇതിൽ നോക്കിയിട്ട് ഇതേപോലെ തന്നെ ചെയ്യുക ഇത് കൃത്യമായിട്ട് നമ്മൾ മജ്ലിസ് നടക്കുന്ന സമയത്ത് ഇനിശാള്ള നമ്മള് ശരിക്കും മജ്ലിസ് നടക്കുന്ന സമയത്ത് മജ്ലിസിൽ നമ്മളിത് ഏഹ് ഓരോ ദിവസവും സഫറിന്റെ അവസാനത്തെ ബുധനാഴ്ച മജ്ലിസിൽ നമ്മൾ ഈ ഒരു വിഷയം നിങ്ങൾക്ക് ഒരുമിച്ച് ചെല്ലാൻ പറ്റുന്ന രൂപത്തിൽ നമ്മുടെ ഡിസ്പ്ലേയിൽ കാണിച്ചിട്ട് അന്നത്തെ ദിവസം ഒരു പ്രത്യേക മജിലിസ് ഇതിനു വേണ്ടിയിട്ട് നടത്തും അന്ന് നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ് ഇനിശാള്ള ഡിസ്പ്ലേയിൽ പോയി കാണിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ് ഇതേപോലെയാണ് അന്നത്തെ ദിവസം ചൊല്ലാനുള്ള അധികാറുകൾ ഉള്ളത് ഇനിശാള്ള നമുക്ക് നോക്കാം എല്ലാവരും കൃത്യമായിട്ട് മനസ്സിലാക്കണം സഫർ മാസം അവസാനത്തെ ബുധനാഴ്ച ഓരോ വർഷത്തിലും കണക്കാക്കപ്പെടുന്ന ആഫത്ത് മുസീബത്തുകൾ മഹഫൂലിൽ നിന്ന് ഒന്നാം ആ വർഷത്തിലെ മാസത്തെ അവസാനത്തെ ബുധനാഴ്ചയാണ് അന്നേ ദിവസം താഴെ പറയുന്ന ആയത്തുകൾ ഒരു പാത്രത്തിൽ എഴുതി വെള്ളം കൊണ്ട് മായിച്ച് ആ വെള്ളം കുടിച്ചാൽ ആ ദിവസത്തെ പ്രസ്തുത ദിവസത്തെ ആഫത്തുകൾ ഒന്നും തന്നെ അവനെ സംഭവിക്കുകയില്ല ഏതാണ് ആ ആയത്തുകൾ ഡിസ്പ്ലേയിൽ നിങ്ങൾക്ക് കാണുന്നുണ്ട് മനസ്സിലാക്കുന്നു آية تقلدنا سلامة الله سلام قولا من رب رحيم سلام على نوح في العالمين سلام على ابراهيم سلام على موسى وهارون سلام على الياسين سلام عليكم طيب الطوف سلام عليكم طيب الطوف فادخلوها خالدين അതൊരു പിഞ്ഞാണത്തിലെ ഒരു എഴുതിയിട്ട് വെള്ളം മായ്ച്ചു കുടിച്ചു കഴിഞ്ഞാൽ അന്നേ ദിവസം ഇറക്കപ്പെടുന്ന ആഫത്ത് മുസീബത്തുകളൊന്നും അവന് സംഭവിക്കുകയില്ല سلام على ابراهيم سلام على موسى وهارون سلام على الياسين سلام عليكم طيبتم فادخلوها خالدين സലാമൻ ഹിയ ചെയ്യ ഈ ആയത്ത് അധികം പ്രയാസമൊന്നുമില്ല എങ്ങനെയാണോ നിങ്ങൾക്ക് എഴുതിയിട്ട് മായ്ച്ചു കുടിക്കാൻ കഴിയുന്നത് അതേപോലെ നിങ്ങൾ ചെയ്യ പലർക്കും നമ്മൾ എങ്ങനെയാണ് പ്ലേറ്റ് പിഞ്ഞാണം എഴുതേണ്ടത് മന്ത്രി ചോദിയ ചരട് എങ്ങനെയാണ് അതിലേക്ക് ഊതേണ്ടത് എങ്ങനെയാണ് അതിനെ കെട്ടിടേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അത് ഇതൊന്നും അറിയാത്ത ആളുകളാണെങ്കിലും നിങ്ങൾക്ക് ജസ്റ്റ് ഇത് എഴുതിയിട്ട് മായച്ച് കുടിക്കാവുന്നതാണ് നമുക്ക് വലിയ െ അതേപോലെ തന്നെ നമ്മുടെയും മക്കളുടെയും മറ്റും വേണ്ടപ്പെട്ടവരുടെയൊക്കെ കാവലിനും ആഫത്തുകളെ തടയുന്നതിനും ആരോഗ്യത്തിനും സമ്പത്തിലും സമൃദ്ധി ഉണ്ടാകാനും ആരോഗ്യത്തിലും സമ്പത്തിലും സമൃദ്ധി ഉണ്ടാകാനും സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച ഇങ്ങനെ ചൊല്ലണം എന്ന് പറയുന്നുണ്ട് നോക്കൂ اللهم, اللهم إني أقدم, أقدم إليك بين يدي, يدي, يدي ويدي أولادي وأهل دائرتي إن دعاء جيا دعاء جيا سورة الفلق بارا جيا سورة الفلق بارا ينام فالله خير حافظا وهو أرحم الراحمين إن جل ഇതൊക്കെ നമ്മുടെ നമ്മൾ ചൊല്ലും കൃത്യമായിട്ട് ചൊല്ലും നിങ്ങൾക്ക് മഞ്ജലിസിൽ പങ്കെടുത്താൽ ഇത് അവിടെ ചെല്ലാവുന്നതേ ഉള്ളൂ അത് കഴിഞ്ഞ ഉടനെ വലതുഭാഗത്തേക്ക് തലതിരിച്ചു കൊണ്ട് ഈ ഇങ്ങനെ ഈ താഴെ കാണുന്ന രൂപത്തിൽ ചൊല്ല എന്ന് ഉടനെ തന്നെ സൂറത്തിൽ പാരായണം ചെയ്യ അതിനുശേഷം അത് കഴിഞ്ഞ് ഇടതുഭാഗത്തേക്ക് തല തിരിച്ചുകൊണ്ട് ഇങ്ങനെ ചൊല്ലുക

അത് കഴിഞ്ഞ് പിൻഭാഗത്തേക്ക് തലതിരിച്ചു കൊണ്ട് ഇങ്ങനെ ചൊല്ലുക വാൻ വാൻ സൂഹത്തിൽ സൂറത്തുൽ ചെയ്യാം പാരായണം ചെയ്യാം فالله خير حافظا وهو أرحم الراحمين <applause> أدنى سيشم مغل باغت تيك تلو يرتي قند وعن فوقي وعن, وعن فوقهم سورة الفلق باراين جيا فالله خير حافظا وهو أرحم الراحمين, الراحمين. <applause> أدنى سيشم تار باغت تيك تلو تارتي قند وعن تحتي وعن تحتهم سورة الفلق باراين جيا فالله خير حافظا അതിനുശേഷം ഇതാണ് ചെയ്യാനുള്ളത് നിങ്ങൾ നോക്കൂ നമ്മുടെ നമ്മൾ ഇതിന്റെ തുടക്കം മുതൽ ശ്രദ്ധിച്ചാലേ ഇതിലെ ഓരോ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നമ്മൾ ആദ്യം അള്ളാഹുവിന്റെ മുമ്പില് നമുക്കും നമ്മുടെ കുടുംബങ്ങളിലുള്ളവർക്കും കാഫത്ത് മുസീബത്തുകള് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സൂറത്തുൽ പാരായണം ചെയ്ത് ഹിഫ്ലിന്റെ ആയത്തുകൾ കോതുന്നു എന്നിട്ട് വലതു ഭാഗത്തേക്ക് തല തിരിക്കുന്നു എന്നിട്ട് പ്രത്യേകം കാവല് ചോദിക്കുന്നു അത് കഴിഞ്ഞ് ഇടതു ഭാഗത്തേക്ക് തലതിരിച്ച് പ്രത്യേകം കാവല് ചോദിക്കുന്നു മുൻഭാഗത്തേക്ക് തിരിഞ്ഞ് പ്രത്യേകം കാവല് ചോദിക്കുന്നു ബാക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞ് ചോദിക്കുന്നു മുകളിലേക്ക് നോക്കിയിട്ട് താഴേക്ക് നോക്കിയിട്ട് അവസാനം ഏതു ഭാഗങ്ങളിൽ നിന്ന് വരുന്നുള്ള തടസ്സങ്ങളെ തൊട്ടും ആഫത്തുകളെ തൊട്ടൊക്കെ കാവല് ചോദിച്ച് നമ്മൾ അള്ളാഹു അപ്പോ നമുക്ക് അന്നത്തെ ദിവസം ഇപ്പൊ നേരത്തെ നമ്മൾ വായിച്ച മഹാന്മാരൊക്കെ പറഞ്ഞത് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ആഫത്ത് മുസീബത്തുകൾ ഇറങ്ങും എന്നുള്ളതാണ് ആ ആഫത്ത് മുസീബത്തുകളെ തൊട്ടൊക്കെ കാവല് ചോദിച്ചുള്ള ഒരു ദ്വാഴ ഇത് ഈ ഒരു ദ്വാഴ കൊണ്ട് നടക്കുന്നുണ്ട് അപ്പൊ എല്ലാവരും ചെയ്തു നോക്കാം നമുക്ക് വലിയ അഴിഫുത ലഭിക്കാൻ അള്ളാഹു നമുക്ക് നൽകട്ടെ അത് കഴിഞ്ഞിട്ട് ഇതിന്റെ അർത്ഥം നോക്കിയാൽ തന്നെ നമുക്കറിയാം നിഷാദ ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല പറയുമ്പോ അതിന്റെ ഇടയ്ക്ക് വെച്ച് പറയട്ടോ അതിനുശേഷം എന്നുള്ള ഈ ദ്വ ഇത് ഏഴു തവണ പാരായണം ചെയ്യാം അള്ളാഹു സുബാനുഭവത്തായാലും നമുക്ക് ഭൂമിയിലേക്ക് ആഫത്ത് മുസീബത്തുകളൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അള്ളാഹുവിനോട് അതിനെ തൊട്ട് കാവൽ ചോദിക്കുകയും അള്ളാഹുവി അത്തരം ആഫത്ത് മുസീബത്തുകളെ തൊട്ട് ഞങ്ങൾക്ക് ഇനി കാവല് നൽകണേ എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ദ്വാ ആണിത് എങ്ങനെയാണ് ചെയ്യേണ്ടത്

നമുക്ക് നമ്മുടെ കുടുംബത്തിലുള്ളവർക്കും വേണ്ടപ്പെട്ടവർക്കൊക്കെ അവരൊക്കെ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും ആഫത്ത് മസീബത്തുകളെ തൊട്ട് രക്ഷപ്പെടാനും ഒക്കെ സലാമത്തിന്റെ ഏഴായത്തുകൾ നേരത്തെ പാത്രത്തിൽ എഴുതാനെ കുടിക്കാനാണ് പറഞ്ഞത് ഇപ്പോ ആ സലാമത്തിന്റെ ഏഴ് ഏഴായത്തുകൾ അതെ ഓതുക എന്നുള്ളതാണ് നോക്കൂ നിങ്ങള് സലാമു إنا كذلك نجزي المحسنين إنه من عبادنا المؤمنين سلام على إبراهيم كذلك نجزي المحسنين إنه من عبادنا المؤمنين سلام على موسى وهارون إنا كذلك نجزي المحسنين ആയത്തുകൾ പരമാവധി എത്ര തവണ ഓതാൻ സാധിക്കുമോ അത്രയും ഇത് നിങ്ങൾ ഒന്നെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുക അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങള് ഏഹ് നമ്മുടെ മജ്ലിസ് നടക്കുന്ന സമയത്ത് ഇതിൽ കൂടെ ചൊല്ലാവുന്നതാണ് അല്ലെങ്കിൽ ഇത് ഇതിന്റെ ഇടയിൽ സംസാരം വരുന്നതുകൊണ്ട് ചെല്ലാൻ കഴിയില്ല അത് മനസ്സിലാക്കി തരണല്ലോ അതുകൊണ്ടാണ് ഇതിന്റെ ഇടയിൽ സംസാരിക്കേണ്ടി വരുന്നത് നിഷാ അള്ളാഹ് നിങ്ങൾക്ക് മതി പങ്കെടുത്ത് കൃത്യമായിട്ട് ചെല്ലാൻ പറ്റും എടുത്തു വെച്ചാലും കൃത്യമായിട്ട് ഇന്നഹു മിൻ ഇബാദിനൽ മുഅ്മിനീൻ سلام, سلام على موسى وهارون إنا كذلك نجزي المحسنين إنه من, من عبادنا المؤمنين سلام, سلام على إلياسين إن كذلك نجزي المحسنين إنه من عبادنا المؤمنين سلام عليكم طيبتم طيب فادخلوها خالدين سلام هي حتى مطلع الفجر إذ, بارا إذ بارا الله ദിവസം ഇറക്കപ്പെടുന്ന എല്ലാ എല്ലാത്തും നമുക്ക് വലിയ കാവല് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ ഇതാണ് നിഷ അന്നത്തെ ദിവസം പ്രധാനമായി ചൊല്ലാനുള്ളത് അതേപോലെ തന്നെ അന്നത്തെ ദിവസം പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ധാരാളം ഉഗാദത്തുകളിലായിട്ട് നമ്മുടെ സമയം ചെലവഴിക്കുക അള്ളാഹുവിന്റെ മുമ്പില് നമ്മുടെ അന്നത്തെ ദിവസം ധാരാളമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക അപ്പൊ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് ബുദ്ധിമുട്ട് നമുക്ക് ിൽ നൽകാൻ കാരണമാകും മുൻഗാമികളൊക്കെ പരിഗണിച്ച പല കാര്യങ്ങളും പിൽക്കാലത്ത് വന്നയാളുകൾ പരിഗണിക്കാതിരുന്നതാണ് പല പരാജയങ്ങൾക്കും കാരണം എന്ന് മനസ്സിലാക്കുക പണ്ടുകാലങ്ങളിൽ നമ്മുടെ വീടകങ്ങളിൽ മൗല്യ പാരായണം ധാരാളം ഉണ്ടായിരുന്നു ഗർഭിണിയാണ് പ്രഗ്നന്റ് ആണ് എന്ന് ഒരു സഹോദരി അങ്ങനെയാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർ എല്ലാ ദിവസവും യാസീനോദുമായിരുന്നു അവർ എല്ലാ ദിവസവും നഫീസത്ത് മാല പാരായണം ചെയ്യുമായിരുന്നു ോ അവർ അസ്മാ ഉൽമായിരുന്നു അസ്മാ ഉൽ അങ്ങനെ ചെയ്ത് ദുഖപ്രസവത്തിനുള്ള എല്ലാ വഴികളും ആത്മീയമായിട്ട് തേടിയിരുന്നു ഇന്ന് ചെയ്യാൻ ആളുകളില്ല ഇന്ന് ഹജാത് റാത്തി പോകുന്ന വീടുകൾ കുറഞ്ഞു പോയിരിക്കുന്നു അതുകൊണ്ട് തന്നെ നമുക്ക് പഴയകാല നമ്മുടെ പൂർവ്വകാലങ്ങളിലുള്ള ഉമ്മമാരും ഉപ്പമാരും ജീവിച്ച ആത്മീയ ചൈതന്യത്തോടുകൂടെ നമുക്ക് ജീവിക്കാൻ കഴിയും ില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ് പഴയകാലത്ത് പള്ളികളിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി നമ്മുടെ തലമുറയിലുള്ള ആളുകളൊക്കെ പള്ളിയിലേക്ക് പോകുമ്പോൾ ഓരോ വീടിന്റെ അകത്തലങ്ങളിൽ നിന്നും മദ്രസയിലെ പാഠപുസ്തകങ്ങൾ ഉറക്കെ വായിച്ചു കൊണ്ടിരിക്കുന്ന കുട്ടികളുടെ ശബ്ദം അയൽവാസികൾക്ക് കേൾക്കും ആർ ഉച്ചത്തിൽ വായിക്കുമായിരുന്നു അവർ ഇന്ന് അങ്ങനെ വായിച്ചു പഠിക്കുന്ന ഉച്ചത്തിൽ ഓതി പഠിക്കുന്ന വിശുദ്ധ ഖുറാൻ ഉറക്കെ ഓതി പഠിക്കുന്ന പാരായണം ചെയ്യുന്ന മക്കളുണ്ടോ വീടുകളിൽ കുറഞ്ഞു അവർ വീടുകളിൽ നിന്ന് അവർ അവർ മദ്രസ പാഠപുസ്തകങ്ങളിലെ ഉറക്ക ഉച്ചത്തിൽ നിഷ്കളങ്കമായി ഓതിപ്പടിക്കുന്നത് കേൾക്കുമായിരുന്നു ഇന്ന് കേൾക്കുന്നില്ല നമ്മുടെ മക്കളിൽ ആത്മീയ ചൈതന്യം നഷ്ടപ്പെട്ടു പോയില്ലേ അവർക്ക് ഉമ്മ തിരിച്ചറിയുന്നുണ്ടോ ഉപ്പയാരാണെന്ന് തിരിച്ചറിയുന്നുണ്ടോ ീ ചിട്ടയോടുകൂടെ അവർക്ക് ജീവിക്കാൻ സാധിക്കുന്നുണ്ടോ ഇങ്ങനെയെല്ലാം സംഭവിച്ചത് പഴയ കാലത്തുള്ള ആ ശൈലിയിൽ നിന്നും ആ രൂപത്തിൽ നിന്നും പുതിയ കാലത്തെ തലമുറ മാറി സഞ്ചരിക്കുന്നു എന്നുള്ളതാണ് അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സലാഹിന്റെയും ഖൈറിന്റെയും മഹിലുകാരികൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് ആ പഴമയിലേക്ക് തിരിച്ചു വരണം ആ പഴമയുടെ തനിമയിലേക്ക് തന്നെ വരണം അപ്പോഴാണ് നമുക്കും അവരൊക്കെ നേടിയെടുത്ത ആ ഒരു സ്പിരിച്വാലിറ്റി നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ ഇപ്പൊ സൊഫറിന്റെ അവസാനത്തൊപ്പം തന്നെ കടന്നു വരും അന്നത്തെ ദിവസം ഇത് ഇത്തരം വിഷയങ്ങളൊക്കെ ഒരുപക്ഷെ പ്രാമാണികമായ ഗ്രന്ഥങ്ങളിലൊന്നും കൃത്യമായിട്ട് വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കുകയില്ല ഇതൊക്കെ ഏതെങ്കിലും സൂഫിയത്ത് സൂഫിയാക്കള് അവരവരുടെ കിതാബുകളില് അങ്ങനെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് പറഞ്ഞ കാര്യങ്ങളായിരിക്കാം അതുകൊണ്ടാണ് ഇത് പ്രാമാണികമായിട്ട് എവിടെയും അവതരിപ്പിക്കപ്പെടാത്തത് പക്ഷെ ഇത്തരം വിഷയങ്ങൾ നമുക്ക് സ്വയം ചെയ്യാവുന്ന രൂപത്തിലേക്ക് എത്താൻ പാടും അതല്ലാതെ ഇത് നിർബന്ധമായിട്ടും ചെയ്യണം ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ വലിയ ഗുരുതരമായ വിഷയമാണ് ആ രൂപത്തിലല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പഴയകാല ആലിയ സോഫിയാക്കളൊക്കെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നവരായിരുന്നോ അവരിത്തരം ഇരിക്കറുകളൊക്കെ ചൊല്ലുന്നവരായിരുന്നോ അവരിന്നത്തെ ഇന്നത്തെ ദിവസത്തിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ നേരത്തെ നമ്മൾ കിതാബിന്റെ അടിഭാറത്തൊക്കെ വായിച്ച് നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട് അതേപോലെ അവർ മുന്നോട്ട് പോയത് കൊണ്ടാണ് അവർക്ക് അപകടങ്ങളെ തൊട്ടക്കെ കാവൽ അള്ളാഹു നമുക്കും അള്ളാഹു നമുക്കും നൽകട്ടെ നമുക്ക് വലിയ നൽകട്ടെ പ്രയാസങ്ങളിൽ നിന്ന് സലാമത്ത് എല്ലാവരും പ്രത്യേകം ചെയ്യണം ആവർത്തിയോട് ഓർമ്മപ്പെടുത്തുകയാണ് അവസാനത്തെ എന്ന് അതൊരു വർഷത്തിലെ ഏറ്റവും കൂടുതൽ നഹ്സുള്ള ദിവസമാണ് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം മാഫത്ത് മുസീബത്തുകൾ അന്നേ ദിവസം ഇറങ്ങുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് അന്നഹു അവസാനത്തെ ബുധനാഴ്ചയാണ് അങ്ങനെയുള്ള ആ ആഫത്ത് മുസീബത്തുകൾ ഇറങ്ങുക എന്നതും അതുകൊണ്ട് തന്നെ ആ ദിവസം മൊത്തത്തിൽ എല്ലാവർക്കും പ്രയാസങ്ങളുള്ള ഒരു ദിവസമായിരിക്കും അന്നത്തെ ദിവസം അത്തരം ആഫത്ത് മുസീബത്തുകളെ തൊട്ട് പ്രത്യേകം കാവല് ചോദിക്കണമെന്ന് ചില സൂഫിയാക്കള് അവരുടെ മുജറബാത്തുകളിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് മഹാനരായ അവരുടെ മുർഫാത്തിൽ ഈ വിഷയം രേഖപ്പെടുത്തിയിട്ടുണ്ട് അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത് നിഷാദ് അതുകൊണ്ട് ഇത്തരം ദിക്കറുകളൊക്കെ ചൊല്ലുക കഴിഞ്ഞ വർഷം നമ്മൾ നടത്തിയതുപോലെ രാത്രിയുള്ള മജിലിസിലോ രാവിലെയുള്ള മജലിസിലോ ഈ ദിക്കറുകളൊക്കെ ചൊല്ലിയിട്ട് പ്രത്യേകം ദ്വാര ചെയ്യും ആ സമയത്ത് നിങ്ങൾ ജസ്റ്റ് ഇത് കേട്ട് ഇതിനോട് കൂടെ ചൊല്ലിയാലോ നിങ്ങൾക്ക് അന്നത്തെ ആഫത്ത് മുസീബത്തുകളെ തൊട്ട് തടയാനുള്ള ദ്വാരകളിൽ പങ്കെടുക്കാൻ പറ്റും അള്ളാഹു തോഫി നൽകട്ടെ ഇത് കേവലം നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല നാമമായി ബന്ധപ്പെട്ട നമ്മുടെ മക്കൾ നമ്മുടെ ഭാര്യ നമ്മുടെ ഭർത്താവ് നമ്മുടെ മാതാപിതാക്കൾ ഉൾപ്പെടെ നമ്മുടെ സൗഹൃദ വലയങ്ങൾ ഉൾപ്പെടെ നമ്മോട് ദ്വാനം കൊണ്ട് വസുൾപ്പെടെ അവർക്കൊക്കെ വേണ്ടി അന്നേ ദിവസം നമ്മൾ ദ്വാനം ചെയ്യുമ്പോൾ അവർക്കൊക്കെ അതിന്റെ ഹെഫ് ലഭിക്കാൻ കാരണമാകും അള്ളാഹു നൽകിയമാറാകട്ടെ വലിയ ആഫത്ത് മുസീബത്തുകളും ബുദ്ധിമുട്ടുകളൊക്കെ നമ്മിലേക്ക് വരുമ്പോ മറ്റുള്ളവർക്കൊക്കെ പല അപകടങ്ങളും സംഭവിക്കുമ്പോ നമുക്കൊക്കെ അത് സംഭവിച്ചില്ല അത്രയുള്ളൂ നമുക്കും ഏതു സമയത്തും അതൊക്കെ സംഭവിച്ചേക്കാം അതുകൊണ്ട് അതിനെ എപ്പോഴും അള്ള കാവൽ കാവൽ എപ്പോഴും ും നമുക്ക് വലിയ ഹെഫ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതേപോലെ തന്നെ ആദരവായ ഹബീബലി വസല്ല ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബിൻ വസന്തം െത്തുകയായി സമാഗതമാകാനിരിക്കുകയാണ് അള്ളാഹുവിന്റെ ഹബീബ്ലാഹു അലൈഹി വസ്ല്ല മാതങ്ങളോട് അടങ്ങാത്ത സ്നേഹവും അവിടത്തോടുള്ള മഹപ്പത്തും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ മാത്രമാണ് നമ്മുടെ ഈ മാൻ പൂർണ്ണമാകുകയുള്ളു അന്നത്തെ ദിവസം അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലു അലൈഹി വസ്ല്ലം മാതങ്ങള് ഹബീബായ തങ്ങളെ അങ്ങേയറ്റം മഹപ്പത്ത് വെക്കണം റബിൽ മാസത്തിൽ മാത്രം ചെയ്യാനുള്ളതല്ല ആ ദിവസത്തിൽ ചെയ്യാൻ ഹബീബായ തങ്ങളോട് നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ എല്ലാ സമയത്തും സ്നേഹിച്ചതുപോലെ പ്രണയിച്ചതുപോലെ ആ ഹബീബായ തങ്ങളെ നമുക്കും സ്നേഹിക്കാൻ കഴിയണം അങ്ങനെ സ്നേഹിക്കുമ്പോഴാണ് നമ്മുടെ ഈ മാന്യ പൂർണ്ണമാവുകയുള്ളത് മഷാ അല്ലാ അതിനെക്കുറിച്ച് നമ്മൾ പ്രത്യേകമായിട്ടൊരു വീഡിയോ ഇതുപോലെ ചെയ്യുന്നുണ്ട് അതിൽ കൃത്യമായിട്ട് അത് പറയാ പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത് ഇത്തരം സന്ദർഭങ്ങളും ദിവസങ്ങളും നല്ല ദിവസങ്ങളൊക്കെ വരുമ്പോൾ ആ ദിവസങ്ങളിലൊക്കെ നന്നായിട്ട് അള്ളാഹുവിനോട് പ്രതീക്ഷിക്കും ൂടെ ദ്വാന ചെയ്തുകൊണ്ടേയിരിക്കുക ഈ നാസ് എന്നൊക്കെ പറഞ്ഞാല് എല്ലാ ദിവസങ്ങളും നാസ്സാണെന്ന് പറഞ്ഞ് എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിന് ഒരു കാർ എടുക്കാൻ വേണ്ടി പോവണേ അല്ലെങ്കിൽ ഒരു വീട് മാറി താമസിക്കാൻ വേണ്ടി പോവണേ വേറെ ദിവസങ്ങളൊന്നും പറ്റുന്നില്ല അങ്ങനെയൊന്നുമല്ല നമുക്ക് കഴിയുന്ന ദിവസങ്ങൾ അതില് നല്ല തിക്കറുകളും അള്ളാഹുവിന്റെ തിക്കറിലും ഖുർആാനിലൊക്കെ ആയിട്ട് ഒരുമിച്ച് കൂടിയിട്ട് അന്നത്തെ തുടക്കം അങ്ങനെ പറക്കത്തിന്റെ രൂപത്തിലേക്കാക്കുക അപ്പൊ ഇനിയിപ്പോ എന്തെങ്കിലും നാസുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അതൊക്കെ ഈ നല്ല കാര്യങ്ങളെ കൊണ്ട് തുടങ്ങിയ കാരണം കൊണ്ട് അതൊക്കെ തട്ടിപ്പോവുകയും ചെയ്യും അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് അതിന് ചില ആളുകള് രാഷുമായി ബന്ധപ്പെട്ട് വല്ലാതെ അതിൽ സങ്കീർണതയായിട്ട് കരുതുന്നവരുണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബാനുഹോ നമുക്ക് അവൻ കണക്കാക്കിയ ആഫത്ത് മുസീബത്തുകളെ തൊട്ടൊക്കെ വലിയ കാവൽ നൽകി അനുഗ്രഹിക്കുമാനാകട്ടെ നമ്മളിപ്പോ കാണിച്ചു തന്നിട്ടുള്ള ഈക്കറുകളൊക്കെ ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള ഒരു മജ്ലിസ് നമ്മൾ അന്നത്തെ ദിവസം പ്രത്യേകമായിട്ട് നമ്മളത് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് അതിലൊക്കെ പങ്കെടുക്കാവുന്നതാണ് അള്ളാഹു നമുക്ക് അവൻ അനുഭവിക്കുന്ന എല്ലാ അവൻ നമുക്ക് നൽകാനിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾ ആസ്വദിക്കാനും എന്തെങ്കിലും മാഫത്ത് മസീബത്തുകൾ അവന്റെ സാബിഹായ കഥായിൽ നമുക്ക് കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചൊല്ലുന്നത് കാരണമായിട്ട് നമ്മൾ ഈ ചെയ്യുന്ന അമല് കാരണമായിട്ട് അള്ളാഹു സുബാൻ നമുക്ക് വലിയ ഹിഫ് നൽകി നമ്മയ്ക്ക് വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ നിഷാഹ നമ്മുടെ എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാൻ ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് എല്ലാ ചൊവ്വാഴ്ചകളിലും ഇല്ല ഉള്ളത് ചൊവ്വാഴ്ചകളിലാണ് ആ ചൊവ്വാഴ്ച ഉണ്ടോ എന്നറിയാൻ ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ ഡി ഡിസ്ക്രിപ്ഷനിലുണ്ട് അതിൽ നോക്കിയിട്ട് നോക്കിയാൽ സ്റ്റോറിയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും ഞായറാഴ്ച പത്ത് മണിക്ക് ബുക്ക് ചെയ്തവർക്ക് മാത്രമാണ് Hey. Come on, Aiden. Hey. Uh, ചൊവ്വാഴ്ച നേരിട്ട് കാണാനുള്ള അവസരം ഉണ്ടായിരിക്കാം അതുകൊണ്ട് ബുക്ക് ചെയ്യുന്നവർ മാത്രമാണ് വരേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബഹാന ഹോവത്താല ഹൈറിലേക്ക് നമ്മെ അടുപ്പിക്കട്ടെ ഒരുപാട് ആളുകൾ ഇവിടെ നേരിട്ട് വരുമ്പോഴേക്കും പ്രത്യേകം വസീയത്ത് ചെയ്യാറുണ്ട് എല്ലാവരുടെയും മുറാദുകൾ റബ്ബ് ഓറാതുകൾ പൂർത്തീകരിച്ചു തരട്ടെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകട്ടെ വിഷമങ്ങളെല്ലാം അള്ളാഹു തീർത്തേരട്ടെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ട് താഴേക്ക് ഒരുപാട് ആളുകൾ കമന്റിൽ പല പ്രയാസങ്ങളും എഴുതി അറിയിക്കും നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദ്വായകളിലെ പ്രയാസങ്ങളൊക്കെ കാണുമ്പോൾ ഉൾപ്പെടുത്തണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് റബ്യൂ ലോലിന്റെ മൗല്യ ഏറ്റെടുത്തവരൊക്കെയുണ്ട് അവർക്കൊക്കെ വലിയ എല്ലാവരും പറയും ചെയ്യണം അസുഖം